All Kerala Tailors Association Sreekandapuram unit സമ്മേളനം കാവുമ്പായി സ്മാരക മന്ദിരത്തിൽ നടന്നു. ശ്രീകണ്ഠാപുരം യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഗ്രേസിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വി പുഷ്പജൻ ഉദ്ഘാടനം ചെയ്തു.
AKTA എന്ന് പറഞ്ഞത് കേരളത്തിൽ ശക്തമായി പ്രവർത്തിക്കുമെങ്കിലും നമ്മളെ സംഘടന ഇന്ന് അഖിലേന്ത്യാ സംഘടനയാണ്. Tailoring Workers Forum of India എന്നാണ് നമ്മളെ അഖിലേന്ത്യാ സംഘടനയുടെ പേര്. ഇന്ന് ഇന്ത്യയിലെ ഒമ്പതോളം സംസ്ഥാനങ്ങളിൽ കേരളത്തിലെ മെമ്പർഷിപ്പും കേരളത്തിലെ ക്ഷേമനിധിയും പഠിച്ചുകൊണ്ട് ഈ ഒമ്പതോളം സംസ്ഥാനങ്ങളിൽ ഇന്ന് TWFI എന്ന് പറയുന്ന സംഘടന വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ തമിഴ്നാട്, കർണാടക, കേരളം, തെലങ്കാന, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഡൽഹി പോലുള്ള ഒമ്പതോളം സംസ്ഥാനങ്ങളിൽ ഇന്ന് വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തനം നടത്തി വരുന്നതാണ് TWFI എന്ന് പറയുന്ന നമ്മുടെ അഖിലേന്ത്യാ സംഘടന.
ശ്രീകണ്ഠാപുരം യൂണിറ്റ് സെക്രട്ടറി കെ ടി ലീല പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ശോഭന ടി വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പി പി വത്സരാജൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശ്രീകണ്ഠാപുരം ഏരിയ പ്രസിഡന്റ് പി കണ്ണൻ യോഗത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ശ്രീകണ്ഠാപുരം യൂണിറ്റിന്റെ പുതിയ സെക്രട്ടറിയായി കെ ടി ലീലയും പ്രസിഡന്റായി ജയൻ എം വിയും തെരഞ്ഞെടുക്കപ്പെട്ടു.